പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
പ്രശസ്ത ചരിത്ര സാഹിത്യകാരനും കഥാകൃത്തുമായ പ്രൊഫസർ വി പി ജോൺസന്റെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനവും കവിയരങ്ങും വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രശസ്ത സിനി സീരിയൽ നടൻ നന്ദകിഷോർ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ മൂല്യമുള്ള കൃതികളെ തിരിച്ചറിയുവാൻ കഴിവുള്ള സാഹിത്യ നിരൂപകരും ആസ്വാദകരും കുറഞ്ഞു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യരംഗത്തും കച്ചവട മനസ്ഥിതി വളർന്നു വരികയാണെന്നും അതുകൊണ്ട് സാഹിത്യത്തിന് മൂല്യശോഷണം സംഭവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നൂതന പരിപ്രേക്ഷ്യം, കോമാളിയുടെ തൊപ്പി, ആകാശക്കുന്നിനും അപ്പുറത്ത് എന്നീ പുസ്തകങ്ങൾ യഥാക്രമം Franco Louis, Joy Mannur, C R Rajan എന്നിവർ ആദ്യ പ്രതി doctor P Geetha, doctor B Vijayakumar, Pushpaja Narayanan എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. M Peethambaran master, Kuttippuzha Ravi, K P Antony എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥകർത്താവ് പ്രൊഫസർ വി പി ജോൺസൺ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കവിയരങ്ങ് ഗാനരചയിതാവ് സി രാമചന്ദ്ര മേനോൻ ഉദ്ഘാടനം ചെയ്തു. അംബികാദേവി കൊട്ടേക്കാട്ട്, ഉണ്ണികൃഷ്ണൻ പുലരി, ഗീത മേലേഴത്ത്, മിനിനാഥൻ, ഹൗവ ടീച്ചർ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ പുഷ്പജ നാരായണൻ, ഡേവിസ് കണ്ണമ്പുഴ, ടി എൻ നമ്പീശൻ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.